അല്ല, അത് എന്നെ സംബന്ധിച്ച് അത് വളരെ സ്വാഭാവികമാണ്. എൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ് ആ, നിരന്തരമായി ചോദ്യം ചെയ്- എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്നതിനെ വിയോജിപ്പ് വിളിച്ചു പറയുക ചെയ്യുന്നു. ഒരു പക്ഷേ ആദ്യത്തെ സാഹിത്യ അക്കാദമി പ്രസിഡൻ്റായിരിക്കും. ഇതുപോലെ ഭ്രാന്തനായ ഒരാളെ പ്രസിഡന്റ് ആക്കരുതായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഇയാൾ ഇയാൾ ഇയാളെ ഇടയ്ക്കിടയ്ക്ക് തോന്നിയതൊക്കെ വിളിച്ചു പറയും. അത് ചിലപ്പോൾ പാർട്ടിക്ക് പറ്റാത്തതായിരിക്കും, പാർട്ടിയുടെ വിമർശനമായിരിക്കും. കാരണം ആ, ഞാൻ അടിസ്ഥാനപരമായി തന്നെ വലതുപക്ഷ ആശയങ്ങൾക്ക്, ഹിന്ദുത്വ ഇന്ത്യ എന്ന സങ്കല്പത്തിന് എതിരായ ഒരാളാണ്. ഏ, മരിക്കുന്നവരെ, ഇനി മരിക്കാൻ അധികം കാലമില്ല, ആ എതിരായിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ അങ്ങോട്ട് ഇടതുപക്ഷം കൂടി അങ്ങോട്ട് നീ നീങ്ങിയാൽ പിന്നെ നമുക്ക് യാതൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ചോദ്യം ചെയ്യേണ്ടി വരുന്നത്. എന്തിനാണ് ഇത്തരത്തിലുള്ള സന്ധി ചെയ്യുന്നത്? പണത്തിന് വേണ്ടി എന്ന് പറയും നമ്മൾ എന്തും ചെയ്യാൻ തയ്യാറാവുമോ മുതലായ അതിലൊരു മോറൽ ക്വസ്റ്റ്യൻ ഉണ്ട്. അത് വെറൊരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ അല്ല, ഒരു ഒരു ധാ- ധാർമ്മികതയുടെ എത്തിക്സിൻ്റെ ഒരു പ്രശ്നമുണ്ട് അതിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. ആ തരം സന്ദർഭങ്ങളിലാണ് ഞാൻ പലപ്പോഴും ചിലപ്പോൾ ഗവൺമെൻറ്റിനെതിരായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ളത്. എന്നെ പ്രസിഡന്റ് ആക്കുമ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, എന്നെ വിശ്വസിക്കേണ്ട, നിങ്ങൾ പറയുന്ന നിങ്ങൾ വിചാരിക്കുന്ന പോലെ പെ- പെരുമാറിയെന്ന് വരില്ല. എനിക്ക് എൻ്റെ ഒരു രീതിയുണ്ട്, അത് ഞാൻ മാറ്റിക്കും. കാരണം എനിക്കിവിടെ പ്രസിഡൻ്റായിട്ടിരിക്കണം യാതൊരു ആഗ്രഹമില്ല. അതൊരു അഡീഷണൽ ഒരു ഭാരമായിട്ടേ കാണുന്നുള്ളൂ. അതുകൊണ്ട് പ്രത്യേക ആനുകൂല്യമായിട്ടൊന്നും കാണുന്നില്ല. അ- അത് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇത് ഇത് അവസാനം സമ്മതിച്ചത്, വളരെ നിർബന്ധത്തിന് വഴങ്ങി സമ്മതിച്ചത്.